സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
നമുക്കൊരു സംവാദത്തിൽ ഏർപ്പെടാം, വരൂ.
ഓ, അതിനെന്താ?
ചാർട്ടേഡ് ഫ്ലൈറ്റിൽ രാഹുൽ ഗാന്ധി വന്നു എന്ന് പറഞ്ഞാൽ അത് ഖജനാവിലെ പൈസ എടുത്തിട്ടല്ല രാഹുൽ ഗാന്ധി വരുന്നത്, അത് കോൺഗ്രസ് പാർട്ടിയാണ് അതിനുള്ള ചെലവ് വഹിക്കുന്നത്.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
AICC ആണ് പൈസ ചെലവാക്കുന്നത്. പ്രിയങ്ക ഗാന്ധി വരുന്നതും അല്ലെങ്കിൽ JP Nadda വരുന്നതും അതാത് പാർട്ടികളുടെ ചെലവിലാണ്.
അതെന്തിനാടാ?
പുതിയ പാരയെ.
ശ്രീ Pinarayi Vijayan CPM-ന്റെ ചെലവിൽ എവിടേക്ക് യാത്ര ചെയ്യുന്നതിന് നമുക്ക് സന്തോഷമുള്ളൂ. ചാർട്ടേഡ് ഫ്ലൈറ്റിലല്ല, അദ്ദേഹം സ്വന്തമായിട്ട് വിമാനം മേടിച്ചു പോയിക്കോട്ടെ, അതിന് വിരോധമില്ല. അദ്ദേഹത്തിന്റെ കുടുംബ സ്വത്തെടുത്തിട്ട് വിമാനം വാങ്ങിക്കുന്നതിന് നമുക്ക് വിരോധമില്ല. പാർട്ടി ഫണ്ട് ഉപയോഗിച്ച് വിമാനം വാങ്ങിക്കുന്നതിന് നമുക്ക് വിരോധമില്ല, സന്തോഷമുള്ളൂ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പക്ഷേ ഞാനും നിങ്ങളൊക്കെ നികുതി കൊടുക്കുന്ന പൈസ ഉണ്ടല്ലോ, ആ പൈസ എടുത്തിട്ട് പോകുമ്പോഴാണ് നമുക്ക് ചെറിയ വിഷമമുണ്ടാവും.
നാണമില്ലാതെ എന്തിനു മറ്റുള്ളവന്റെ കീശ തപ്പണം, അധ്വാനിച്ച് ജീവിച്ചു.
തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടിൽ. ഇത്തരം യാത്ര കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം? അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട്, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം, അങ്ങനെ എന്തെങ്കിലും.
തൃശ്ശൂർ പാർട്ടി സമ്മേളനത്തിന് വന്നു ഇല്ലേ? സമ്മേളനത്തിൽ ആദ്യ അവസാനം ഇരുന്നു.
തള്ളെ നല്ല നെരുപ്പ് കുഷിയെ മന്ത്രിയായിട്ട് കൂടെ വരയ്ക്ക് ആരെ ഇതുവരെ കിട്ടിയില്ലല്ലേ? ആരെവിടെ?
അത് കഴിഞ്ഞ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോകുന്നു. ഹെലികോപ്റ്റർ ഉപയോഗിച്ചിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ വിമാനം ഉപയോഗിച്ചിട്ടാണ്.
ഞാൻ ടയോട്ടാണ്, ഞാൻ ക്ഷീണിതനാണ്. അതെ, ഞാൻ കുറച്ച് ദിവസം ഇവിടെ കാണും.
ഇതൊക്കെ ധൂർത്താണ് അദ്ദേഹത്തിന്. അങ്ങനെ ചെയ്യാ, അങ്ങനെയൊക്കെ ചെയ്യുന്ന പറയാ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ചെയ്തിട്ടില്ല.
അതന്നെ.
ഏതന്നെ?
അവൻ പറഞ്ഞ നേരാ.
ഞാൻ പറഞ്ഞത് ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി 25, 30 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി സഞ്ചരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
പരിഹാസ ശരങ്ങൾക്ക് നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ് ഞാൻ.
കരുണാകരന് പോലും മുമ്പിൽ ഒരു പൈലറ്റ്, പുറകിൽ ഒരു എസ്കോർട്ട് മാത്രമുണ്ട്. ശ്രീ pinarayi vijayan പോകുമ്പോൾ എന്താണ്, അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ പോണത് പോകണ്ട, അതേ റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ എന്താണ് സ്ഥിതി? തിരുവനന്തപുരത്ത് നിങ്ങൾ കാണുന്നത്.
എന്നെ ഓവർടേക്ക് ചെയ്യാൻ ഒരുത്തരെയും ഞാൻ സമ്മതിക്കില്ല. അമേരിക്കയിൽ ഞാൻ സമ്മതിച്ചില്ല.
ഇതൊന്നും ശരിയായ ഒരു രീതിയല്ല. അതിനെയാണ് ശ്രീ സുധാകരൻ ഉത്തരവാദിത്തമുള്ള ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് വിമർശിച്ചത്. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്.
എത്ര പാടിയിട്ടും ഒരു പ്രയോജനവുമില്ല ചേട്ടാ.
അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു തൊഴിലാളി കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാൾ, എളിയ ജീവിത സാഹചര്യത്തിൽ നിന്ന് വരുന്ന ഒരാൾ ആണിത് ചെയ്യുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്ന കാര്യം.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
അദ്ദേഹം ഏത് കുടുംബത്തിൽ നിന്ന് വന്നു എന്നുള്ളതല്ല. ഇനിയിപ്പോ അദ്ദേഹം കുബേര കുടുംബത്തിൽപ്പെട്ട ആളെ നോക്കി എന്ന് കരുതി ധൂർത്തടിക്കാൻ വേണ്ടു, അപ്പോഴും ധൂർത്തടിക്കാൻ പാടില്ല.
വേഷം രാജാവിന്റെ സ്വഭാവം പിച്ചക്കാരന്റെ.
ഈ ധൂർത്ത് അല്ലെങ്കിൽ ആർഭാടം പൊതു മുതൽ ഉപയോഗിച്ചുള്ള എന്താണ് അനാമത്ത് ചെലവുകൾ, അത് പരമാവധി കുറക്കണം.
എനിക്കത് വലിയ ശീലമില്ല. ശരിയാ, നിനക്ക് മുങ്ങുന്ന ശീലമില്ല, മറ്റുള്ളവരെ മുക്കുന്ന ഏർപ്പാടേ ഉള്ളൂ.
എന്റെ പൊന്നു കൂടോത്രമേ, നീ എന്നെ വിട്ടൊന്ന് പോവുമോ? ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തേക്കാം.
ഇന്നേതാ ദിവസം?
ശനി.
ഈശ്വര കൊച്ചേട്ടൻ ഇന്നിവിടെ നാശകോശമാവും.
സമീപകാലത്ത് നമുക്കറിയാം SFIയുടെയും DYFIയുടെ ഒക്കെ നേതൃത്വത്തിൽ വരുന്ന ആളുകൾ ഏത് വിഭാഗക്കാരാണെന്ന് ആലോചിക്കും.
ഇവിടെ മനുഷ്യരിക്കണു, ഒക്കെ മൃഗങ്ങളല്ലേ, ഇരുകാലി മൃഗങ്ങൾ.
ഇപ്പൊ ഇപ്പോഴത്തെ SFI ജില്ലാ അല്ല സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ എത്ര കേസ്?
എല്ലാരോ വിളിച്ചു.
അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പിടികിട്ടാ പുള്ളിയാണ്, പ്രൊക്ലൈംഡ് ഒഫൻഡറായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ജാമ്യ വ്യവസ്ഥകൾ റദ്ദാക്കിയിട്ട്.
ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്?
ഉണ്ട്, എല്ലാം ഈ നെഞ്ചിനകത്തുണ്ട്.
ഒളിവിൽ പോയ ആളാണ്. ഒളിവിലിരുന്നുകൊണ്ടാണ് അദ്ദേഹത്തെ, ഒളിവിലിരിക്കുന്ന അദ്ദേഹത്തെയാണ് SFIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്തത്.
നിങ്ങൾക്കൊന്നും നാണവും മാനവും അല്പം പോലും ഇല്ല.
അതിനുശേഷം അദ്ദേഹം ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അറസ്റ്റ് വരിച്ചു. അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചു.
ഒരു കാര്യമില്ല.
അദ്ദേഹം ജയിൽവാസത്തിന് ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ജയിലിന്റെ കവാടത്തിൽ വെച്ച് SFIക്കാർ രക്തഹാരം അണിയിച്ച് സ്വീകരിച്ചു. ഇദ്ദേഹത്തിന്റെ പേരിൽ കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാം?
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
ഈ ബീഹാറിലും മറ്റുമൊക്കെയുള്ള രാഷ്ട്രീയ ജനതാദളിന്റെയും ആ ലോക്ദളിന്റെ ഒക്കെ നേതാക്കന്മാരുടെ പേരിൽ, അല്ലെങ്കിൽ സമതാ പാർട്ടിയുടെ BJPയുടെ ഒക്കെ നേതാക്കന്മാരുടെ പേരിൽ നിരവധി കേസുകൾ ഉണ്ടാവില്ല. അതുപോലുള്ള കേസുകളാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ ചാർജ് ചെയ്യപ്പെട്ടത്.
ഇവനെയൊക്കെ വള്ളിച്ചൂടിനടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഇങ്ങനെയുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ഈ സംഘടനയുടെ എല്ലാ മേഖലകളിലും വരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ച് വാഴ വെച്ച കേസ് നമുക്കറിയാം.
ചൊട്ടയിലെ ശീലം ചുടല വരെ.
അല്ല, ഞാൻ പറഞ്ഞത് ഈ കാപ്പ എന്നൊക്കെ പറഞ്ഞ നിയമം ഉണ്ടാക്കിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്, ഇങ്ങനെയുള്ളവരെ പൊക്കാൻ വേണ്ടിയിട്ട്.
ഏത് വായനാണാവോ കളി?
പിന്നെ ഈ സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ ഇപ്പൊ നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആ യൂണിവേഴ്സിറ്റി കോളേജിൽ SFIക്കാർ നടത്തിയ
ഇത് അടിക്ക് പേര് കേട്ട കോളേജാ.
പോലീസുകാരനെ മർദ്ദിച്ച സംഭവം, പോലീസുകാരനെ മർദ്ദിച്ചതിന് ശേഷം അയാളെ ഭീഷണിപ്പെടുത്തി ഈ കേസ് പിൻവലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു.
എന്റെ മേലുള്ള പിടിയൊന്ന് വിട്ടു തന്നാൽ പെൻഷൻ പറ്റുമ്പോ എന്റെ ഡ്രൈവറായിട്ട് എന്റെ കൂടെ നിൽക്കാം. ഇല്ലെങ്കിൽ ഉള്ള പെൻഷനും വാങ്ങി ഇനിയുള്ള കാലം തെണ്ടി തിരിഞ്ഞ് നടക്കേണ്ടി വരും, പറഞ്ഞേക്കാം.
അതിനുശേഷം ഇവർ കോപ്പിയടി കേസിൽ അവർ ക്രിമിനൽ കേസിൽ പ്രതിയാവുന്നു. ക്രിമിനൽ കേസിൽ പ്രതിയായിരിക്കുന്ന സമയത്ത് ഇവർ പോലീസിലേക്ക് റിക്രൂട്ട്മെന്റ് കിട്ടിയെന്നുള്ള
ഈ കാക്കിക്കുപ്പായത്തിനുള്ളിലെ മനസാക്ഷി മരിച്ച് മരവിച്ചു പോയിട്ടില്ലെങ്കിൽ ഈ സംഭവങ്ങളെ കുറിച്ച് സാർ ആദ്യം അന്വേഷിക്കാം.
PSC പരീക്ഷയിൽ കോപ്പിയടിച്ചാണ് ഈ യോഗ്യന്മാർ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത് എന്ന സത്യം പുറത്തു വരും. ഇതൊക്കെ കഴിഞ്ഞിട്ട് സംഘടനയ്ക്ക് വല്ല കുലുക്കമുണ്ട്? യാതൊരു കുലുക്കും.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം. എന്തിനാണപ്പാ എന്നെ തല്ലണ? ഞാനേതായാലും ഗുണം പിടിക്കില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.